മാർ പാമ്പ്ലാനി വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ബസിലിക്ക ദേവാലയത്തിൽ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ നടക്കാതിരിക്കുന്നത് മെത്രാപ്പോലീത്തൻ വികാരിയുടെ കുതന്ത്രം. സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ ErnakulamAngamaly അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്ക ദേവാലയത്തിൽ 2025 വർഷത്തെ വിശുദ്ധ വാര തിരുകർമ്മങ്ങൾ നടക്കുകയില്ലെന്നുള്ള അറിയിപ്പാണ് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ ശ്രേഷ്ഠ മെത്രാപ്പോലീത്തായുടെ സ്ഥാനിക രൂപതയായ ErnakulamAngamaly അതിരൂപതയുടെ വികാരിയായ എപ്പിസ്കോപ്പൽ വികാരി ജനറൽ അറിയിച്ചിട്ടുള്ളത്. മാർ റാഫേൽ തട്ടിൽ ശ്രേഷ്ഠ മെത്രാപ്പോലീത്തയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷമുള്ള രണ്ടാമത്തെ വിശുദ്ധവാര തിരുകർമ്മങ്ങളാണ് ഈ വർഷത്തേത്. സീറോ മലബാർ സഭയുടെ സ്ഥാനിക രൂപതയായ ErnakulamAngamaly അതിരൂപതയിലെ സൂനഹദോസ് വിരുദ്ധരായ വൈദികരുടെ കലാപം ശമിപ്പിച്ചു സഭയിൽ സമാധാനമുണ്ടാക്കുവാൻ അന്നത്തെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന MarGeorgeAlanchery പിതാവ് രാജിവെച്ചാൽ സാധിതമാകുമെന്ന് പരിശുദ്ധ സിംഹാസനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ മുൻപന്തിയിൽ നിന്നയാളാണ് സൂനഹദോസ് വിരുദ്ധ മെത്രാൻമാരുടെ നേതാവ്, ഇപ്പോഴത്തെ ശ്രേഷ്ഠ മെത്രാപ്പോലീത്തായുടെ വികാരിയായ മാർ ജോസഫ് പാംപ്ലാനി എന്നത് സാമൂഹ്യ ഇടങ്ങളിൽ ശക്തമായ പ്രചരണമാണ്. MarGeorgeAlanchery പിതാവ് സ്ഥാനത്യാഗം ചെയ്തതിനുശേഷം തിരഞ്ഞെടുക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പിന്റെ രണ്ടാമത്തെ വിശുദ്ധവാര തിരുകർമ്മങ്ങളുടെ കാർമ്മികത്വ ശുശ്രൂഷകളെയാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി തന്നെ അള്ളുവെച്ച് നശിപ്പിച്ചിരിക്കുന്നത്. ആരാധനാക്രമത്തിന്റെ ഏകീകരണവുമായി ബന്ധപ്പെട്ട സിവിൽ കോടതിയിലെ കേസിന്റെ ഭാഗമായി ErnakulamAngamaly അതിരൂപതയുടെ ബസിലിക്ക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പണം നടത്തുന്നത് ഏകീകൃത രീതിയിൽ മാത്രമേ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് കോടതി വിധി. ജനാഭിമുഖ കുർബാന ആ പള്ളിയുടെ അൾത്താരയിൽ അർപ്പിക്കരുതെന്നാണ് ബഹു കോടതി പറഞ്ഞിട്ടുള്ളത്. സഭയുടെ വിശുദ്ധബലി സഭ നിഷ്കർഷിച്ചിരിക്കുന്ന ഏകീകൃത രീതിയിൽ അർപ്പിക്കുവാൻ തയ്യാറാവുന്ന സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തുടങ്ങി സാധാരണ ഒരു വൈദികൻ വരെ ആ അൾത്താരയിൽ വിശുദ്ധ ബലി ഏകീകൃത രീതിയിൽ അർപ്പിക്കാമെന്നിരിക്കെ ഏകീകൃത ബലിയർപ്പിക്കുന്ന ബഹുമാനപ്പെട്ട തര്യൻ ഞാളിയത്തച്ചൻ അവിടെ വികാരിയായിരിക്കെ വിശുദ്ധ ബലിയുടെ ഏകീകൃത അർപ്പണ രീതിക്കെതിരെ നിൽക്കുന്ന മുൻ വികാരി ഫാദർ മണവാളന്റെ നിയമവിരുദ്ധമായ ഇടപെടലിൻ കൂട്ടുനിന്നുകൊണ്ടാണ് മാർ പാമ്പ്ലാനി ഇന്ന് സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക രൂപതയിലെ ഏകീകൃത ബലിയർപ്പണം അട്ടിമറിക്കുവാൻ വിശുദ്ധ വാര തിരുകർമ്മങ്ങളും അട്ടിമറിച്ചുകൊണ്ടുള്ള മാർ പാംപ്ലാനിയുടെ സർക്കുലർ അതിരൂപതയുടെ സ്ഥാനിക മെത്രാപ്പോലീത്ത എന്ന നിലയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പിനെ വെല്ലുവിളിക്കുന്നതാണ്. ഇത്തരമൊരു അട്ടിമറിക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതാവട്ടെ അവിടെ അനധികൃതമായി താമസിക്കുന്ന ഫാദർ മണവാളൻ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും മാറണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് കൊടുത്ത കൽപ്പനയിൽ പ്രകോപിതനായിട്ടാണ്. ErnakulamAngamaly അതിരൂപതയുടെ സ്ഥാനീയ മെത്രാപ്പോലീത്ത കൂടിയായ SroMalabar സഭയുടെ തലവനായ മാർ റാഫേൽ തട്ടിൽ പിതാവിന് വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുവാൻ തടസ്സം ഇപ്പോൾ അവിടെ അനധികൃതമായി താമസിക്കുന്ന ഫാദർ മണവാളൻ ആണെന്നുള്ള തിരിച്ചറിവിലാണ് അദ്ദേഹം അവിടെ നിന്നും മാറണമെന്ന് ആവശ്യപ്പെട്ടത്.
ഫാദർ മണവാളൻ അത്തരമൊരു അറിയിപ്പ് ലഭിച്ചപ്പോൾ ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിന് കവചം തീർക്കുന്നു എന്ന നാടകം കളിച്ചുകൊണ്ട് അവിടെയെത്തി അദ്ദേഹത്തെ തടയുകയും പിന്നീട് മണവാളൻ അവിടെ തുടരുവാൻ മെത്രാപ്പോലീത്തായുടെ വികാരി അഥവാ പകരക്കാരനായ എപ്പിസ്കോപ്പൽ വികാരി ജനറൽ നിർദ്ദേശം കൊടുത്തുവെന്നുമാണറിയുന്നത്. അത്തരം നിർദ്ദേശങ്ങൾ കൊടുക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരുന്നത് പരിശുദ്ധ സിംഹാസനത്തെ തെറ്റിദ്ധരിപ്പിച്ച് MarKariyil ഇന്റെ മാർഗത്തിൽ ErnakulamAngamaly അതിരൂപതയിൽ ചില സമവായ ഫോർമുലകൾ കൊണ്ടുവരാമെന്ന അമിത പ്രതീക്ഷയിലായിരുന്നു. മെത്രാപ്പോലീത്തൻ വികാരിയുടെ അത്തരം സമവായ നിർദ്ദേശങ്ങൾ മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പരിശുദ്ധ സിംഹാസനം തള്ളിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എറണാകുളത്തെ വൈദികരെ അനുസരിപ്പിക്കാമെന്ന് സഭാ സീനഡിന് വാക്ക് കൊടുത്തുകൊണ്ട് നിയമവിരുദ്ധമായ സമവായ ഫോർമുല ഉണ്ടാക്കി അട്ടിമറിച്ചതിന് സമാനമാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വിശുദ്ധവാര തിരുകർമ്മങ്ങൾ നടക്കേണ്ട സ്ഥലത്ത് തിരുകർമ്മങ്ങളില്ലെന്ന് അറിയിച്ചുകൊണ്ടുള്ള സർക്കുലർ ഇറക്കിയിട്ടുള്ള ഇപ്പോഴത്തെ നടപടി. സഭയുടെ നൈയാമികമായ നിലപാടുകളെ അട്ടിമറിക്കുന്ന മാർപ്പാമ്പ്ലാനിയുടെ ഇത്തരം നിലപാടുകൾ സഭാവിരുദ്ധർക്കുള്ള വീടുപണിയാണെന്ന തിരിച്ചറിവ് അഭിവന്ദ്യ പിതാക്കന്മാർക്കില്ലാതെ പോകുന്നതിനെ വിവേകമില്ലായ്മയെന്ന് പറഞ്ഞാൽ അധികമാവില്ല. ഇല്ലാത്ത കോടതിവിധി ഉണ്ടെന്ന് പറയുക, സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ശുശ്രൂഷകളെ തടയുവാൻ ഗൂഢാലോചന നടത്തുക, സഭാവിരുദ്ധ ശക്തികളുമായി ചേർന്ന് ക്രൈസ്തവ സഭയിലെ ഏറ്റവും പൂജ്യമായ വിശുദ്ധവാര തിരുക്കർമ്മങ്ങളെ അപമാനിക്കുക തുടങ്ങിയ ഗുരുതരമായ വീഴ്ചയാണ് മാർപ്പാമ്പ്ലാനി ഇന്ന് ഇറക്കിയ സർക്കുലറിലൂടെ വരുത്തിയിരിക്കുന്നത്. ഞാൻ കണ്ണൂരുകാരനെന്ന വമ്പു പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ പേടിപ്പിച്ചു നിർത്തി തന്റെ ഹിഡൻ അജണ്ടകൾ തെറ്റിദ്ധരിപ്പിച്ച് നടപ്പാക്കാൻ ശ്രമിച്ചു പരാജയപ്പെട്ടവന്റെ ഒളിച്ചോട്ടമാണ് ബസിലിക്കയിലെ വിശുദ്ധവാര തിരുകർമ്മങ്ങളില്ലെന്ന അറിയിപ്പിനായി ഇറക്കിയ സർക്കുലർ എന്നതാണ് പരമാർത്ഥം. അഥവാ തന്റെ ഹിഡൻ അജണ്ടയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പ് കൂട്ടുനിൽക്കുകയില്ലെന്ന തിരിച്ചറിവിൽ അദ്ദേഹത്തിന്റെ വിശുദ്ധവാര തിരുകർമ്മങ്ങൾ തന്നെ തകർത്തുകൊണ്ട് അദ്ദേഹം പ്രതികാരം ചെയ്തിരിക്കുന്നു. സഭാവിരുദ്ധതയിൽ മുന്നോട്ടുപോയി സഭയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്ന സാഹചര്യത്തിൽ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതിയിൽ ഒരു പിടിവള്ളിയെന്ന പോലെ എറണാകുളം വിമതർക്ക് സമവായം എന്ന പേരിൽ പിടിവള്ളി ഉണ്ടാക്കിക്കൊടുത്ത മാർ പാമ്പ്ലാനി ബുദ്ധി ബസലിക്ക ദേവാലയത്തിലെ ശുശ്രൂഷകൾ മുടക്കിക്കൊണ്ട് തുടരുന്നു.